ॐ भूर्भुवः स्वः तत्सवितुर्वरेण्यं भर्गो देवस्य धीमहि धियो यो न प्रचोदयात्।
അങ്ങനെ നമ്മൾ ജബൽപൂരിൽ നിന്ന് പ്രയാഗ്രാജിലേക്കുള്ള ബസ്സിന് കയറി എത്തി ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഒരു ഇരുപത് കിലോമീറ്റർ ദൂരം കൂടി ഉണ്ട് പ്രയാഗ്രാജിന്. ബസ്സുകളൊക്കെ ഇവിടം വരെ വരുന്നുള്ളൂ. ഇവിടെ നിന്ന് നമുക്ക് വേറെ പോകാനായിട്ടുള്ള എന്തെങ്കിലും ഒരു സംവിധാനം നോക്കണം. രാവിലെ ആറ് മണിക്ക് എത്തേണ്ട ബസ്സായിരുന്നു. ബസ് എത്തുന്നത് ഒരു പന്ത്രണ്ട് മണിയായപ്പോഴാണ് എത്തുന്നത്. ഇവിടെ ഒരു പാർക്കിംഗ് ഗ്രൗണ്ടാണ്. ഈ ജബൽപൂർ ഭാഗത്തു നിന്നൊക്കെ വരുന്ന ബസ്സുകൾ മുഴുവൻ ഇവിടെയാണ് പാർക്ക് ചെയ്യുന്നത്. ഇവിടുന്ന് മുന്നോട്ട് വണ്ടികളൊന്നും വിടുന്നില്ല. ഇവിടെ ഇവിടെ തന്നെ ഇവിടം വരെ വന്നപ്പോൾ തന്നെ ഇവിടെ ഒരു ഉത്സവത്തിൻ്റെ ഒരു പ്രതീതിയാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരു ഓട്ടോ കിട്ടിയതാണ്. ഇവിടെ ഓട്ടോയ്ക്ക് പ്രയാഗ്രാജിൻ്റെ എട്ട് കിലോമീറ്റർ അടുത്ത് വരെ നമ്മളെ കൊണ്ടുവിടും. ഇരുന്നൂറ് രൂപയാണ് ഒരാൾക്ക് പറഞ്ഞേക്കുന്നത്. ഒരു autorickshaw മുന്നിൽ ഏറ്റവും മുന്നിൽ ഡ്രൈവറുടെ സീറ്റിൽ തന്നെ രണ്ട് മൂന്ന് പേര് ഡ്രൈവറേയും കൂടെ കൂട്ടി, അതിന് പുറകിൽ നാല് പേര്, മൂന്ന് നാല് ഏഴ്, ഞങ്ങൾ രണ്ടുപേരും ഒമ്പത്. ഇനി ഇവിടെ മിക്കവാറും ഇവർ രണ്ട് പേരെയും കൂടെ ഇവർ കയറ്റും. ഒരാൾക്ക് ഇരുന്നൂറ് രൂപ വെച്ചാണ് പറഞ്ഞേക്കുന്നത്. ഫ്രണ്ടിൽ നാല് പേര്, അതിൻ്റെ തൊട്ട് പുറകിൽ നാല് പേര്, ഇവിടെ ഞങ്ങൾ ബാക്കിൽ നാല് ഒന്ന് അഞ്ച് പേര്. ഈ ഓട്ടോക്കാരന്മാർ ഏതോ ഗ്രാമത്തോടൊക്കെയാണ് ഞങ്ങളെ കൊണ്ടുവരുന്നത്. ഇപ്പം ഞങ്ങൾ തള്ളാനായിട്ടാണ് പറയുന്നത്. ഇനിയിപ്പോൾ ഇവിടുന്ന് വണ്ടി നമ്മുടെ സോനുമൊക്കെ വണ്ടി തള്ളിക്കൊണ്ടിരിക്കുക. അയ്യോ, പൊടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ പൊടിയാ. ഇവിടെ ഇവർ ഈ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഏതോ ഏതോ കുഗ്രാമത്തിൽ കൂടാണ് കൊണ്ടുവന്നേക്കുന്നത്. ഭയങ്കര പൊടി അടിച്ചതുണ്ടോ, പൊടി കാരണം ഒരു രക്ഷയില്ല. എവിടെ ഒരു ഗ്രാമപ്രദേശമാണ് ഇത് കണ്ടോ. പന്ത്രണ്ട് മണിയായപ്പോൾ, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയായപ്പോൾ നമ്മൾ പ്രയാഗ്രാജിന് ഒരു പത്ത് ഇരുപത് കിലോമീറ്റർ അകലെയുള്ളൊരു സ്ഥലത്തെത്തി. അവിടെ നിന്ന് നമ്മളൊരു ഓട്ടോയ്ക്ക് നമ്മൾ ഒരു മൂന്ന് മണിയായപ്പം പ്രയാഗ്രാജിലെത്തി. പ്രയാഗ്രാജിലെത്തി അവിടെ നിന്ന് നമുക്ക് ഇവിടെ ഒരു റൂം നമ്മൾ പ്രതീക്ഷ അപ്രതീക്ഷിതമായിട്ട് വളരെ റേറ്റ് കുറഞ്ഞ്, താരതമ്യേന വളരെ റേറ്റ് കുറഞ്ഞ ഒരു റൂം നമുക്ക് കിട്ടി. ഇവിടെ ഇപ്പം അവിടെ സ്നാനം കഴിഞ്ഞിട്ട് തിരിച്ചു പോകുന്ന ആൾക്കാരുടെ ഒരു തിരക്കാണ് കാണുന്നത്. ആൾക്കാരെല്ലാം തിരിച്ചു പോയിക്കൊണ്ടിരിക്കുക. നമ്മൾ സ്നാനഘട്ടത്തിലേക്ക് നമ്മൾ കുളിക്കാനായിട്ട് അങ്ങോട്ട് പോകുന്നതേ ഉള്ളൂ. ഇവിടെ ഇങ്ങനെ ഭയങ്കര തിരക്കാണ്. ഇത് ആൾക്കാർ കണ്ടോ ഒഴുകുവാണ്. ഇതിപ്പോൾ ഒരു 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 വഴിയാണ് ഈ സ്നാനഘട്ടത്തിലോട്ട് പോകാനുള്ള ഒരു വഴി മാത്രമാണിത്. ഇതുപോലെ അനേകം വഴികളിലൂടെ ആൾക്കാർ ഈ സ്നാനഘട്ടങ്ങളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
Welcome to my blog. देखिए देखिए हम लोग प्रयागराज മുന്നോട്ട് പോകുന്തോറും തിരക്ക് കൂടിക്കൂടി വരുവാണ്.
स्वागत करते हैं आप लोग को।
നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഒരു വഴി മാത്രമാണ് ആൾക്കാർ നടന്നു വരുന്ന വഴിയാണ് നമ്മൾ വന്നത്. ഇതുപോലെ അനേകം വഴിയെ ആൾക്കാർ നടന്നു വരികയാണ്. ഇനിയാണ് നമ്മൾ സംഗമം കാണാൻ പോകുന്നത്. സംഗമ ഭൂമിയിലേക്ക് കടക്കുകയാണ്. മേള, കുംഭമേള, മഹാകുംഭമേള നഗരത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. കുംഭമേള നഗരത്തിലേക്ക് നമ്മളങ്ങനെ കയറിയിരിക്കുകയാണ്. കണ്ടോ, കുംഭമേള നഗരത്തിലേക്ക് നമ്മൾ കയറുകയാണ്. എല്ലാവരും ഭയങ്കര ആവേശത്തിലും ആരവത്തിലുമാണ്. ഇങ്ങനെ നമ്മൾ കുംഭമേള നഗരത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്.
कर्पूरगौरं करुणावतारं संसारसारं भुजगेन्द्रहारं सदा वसन्तं हृदयारविन्दे भवं भवानी सहितं नमामि।
ഫെബ്രുവരി ഇരുപത്താറാം തീയതി ശിവരാത്രി ദിവസം കുംഭമേള സമാപിക്കുന്നത് വരെ നമ്മൾ ഈ പ്രയാഗ്രാജിൽ തന്നെ ഉണ്ടാവും. കുംഭമേളയുടെ മുന്നോട്ട് ഓരോ ദിവസത്തെയും കാഴ്ചകൾ കാണുവാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം.